താമരക്കുടി ഡീസന്റ് മുക്ക് സ്വദേശി ശ്രീ ശിവശങ്കരന്റെ മൃതദേഹം താമരക്കുടി ക്ഷേത്രക്കുളത്തിൽ കണ്ടെത്തി. കൊട്ടാരക്കരയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം മൃതദേഹം പുറത്തെടുത്ത് കൊട്ടാരക്കര മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഒന്ന് പറയാൻ പറ്റുമോ, എന്തുവായിരുന്നു?
ഇതാണ് സംഭവിച്ചത്, എന്താണെന്ന് അറിയില്ല. രാവിലെ ഇന്ന് അവധി ദിവസമൊക്കെയാണ്. വൈഫിന് പിന്നെ ഞാൻ പെൻഷനായി, വൈഫ് ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഞായറാഴ്ച അവധി ദിവസമൊക്കെയാണ് താമസിച്ചാ ഇറങ്ങിയത്. പക്ഷേ സാധാരണ പത്രമൊക്കെ വരുമ്പോഴത്തേനൊക്കെ പുറത്തോട്ട് ഇറങ്ങാറുള്ളൂ. അപ്പം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി ഭാര്യ ആദ്യം ഇറങ്ങി. ഭാര്യ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ചിറയുടെ അടുത്ത് ഒന്ന് രണ്ട് പേരൊക്കെ നിൽക്കുന്നു, ചിറയിലോട്ടൊക്കെ ചൂണ്ടുന്നു. അപ്പോൾ വീട്ടിൽ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട് നോക്കുമ്പോൾ ഈ കാണാം. അപ്പോൾ അവർ ചിറയിലോട്ടൊക്കെ ചൂണ്ട് ചെയ്ത് കണ്ടുകൊണ്ട് ഭാര്യ നോക്കി. അന്നേരം പറഞ്ഞു ഇങ്ങനെ. അങ്ങനെ ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത് ഇവിടെ താമസിക്കുന്ന അമ്പി എന്ന് പറയുന്ന അവർ കണ്ടു. അവർ കണ്ടിട്ട് പഞ്ചായത്ത് മെമ്പർ, നിലവിലുള്ള പഞ്ചായത്ത് മെമ്പർ ദീപാ ശ്രീകുമാറിനെ അവരെ അറിയിച്ചു. അവരറിയിച്ചു പോലീസ് സ്റ്റേഷൻ. അവരും പെട്ടെന്ന് വന്നു. വന്നപ്പം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്നു. അപ്പം പിന്നെ അറിയാൻ കഴിഞ്ഞാൽ അദ്ദേഹം 8 മണിയോടുകൂടി ഇവിടെ അടുത്തുള്ള ഓംകാര സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് സോപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് കുളിക്കാനായിട്ട് പോരുന്നു വന്നു. അതിന് മുമ്പായിട്ട് അദ്ദേഹം വീട്ടിൽ പോയിന്ന് പറയുന്നു. ഒരു ഓട്ടോറിക്ഷ വിളിച്ചങ്ങോട്ട് പോയത്. അദ്ദേഹം മദ്യപിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. ചിലപ്പോൾ വൈകിട്ടൊക്കെ വന്ന് രാത്രി സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് കുളിക്കുന്ന ഒരു പതിവുള്ള ആളാണ്.
മരണത്തിൽ ദുരൂഹത എന്തെങ്കിലും?
ദുരൂഹതയൊന്നും ആരും ഒന്നും പറയുന്നില്ല.
ആലോചിച്ചില്ല. അമ്പലക്കുളം അല്ലയോ ഇത്?
ക്ഷേത്രക്കുളമാണ്. ക്ഷേത്രത്തിലെ ആറാട്ടൊക്കെ നടക്കുന്ന മീനമാസത്തിലെ തിരുവാതിരയ്ക്കാണ് ഇവിടെ ഈ ക്ഷേത്രത്തിലെ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട്.
ക്ഷേത്രക്കുളം. ഈ മരിച്ചുപോയ ആൾക്ക് കുടുംബവും ഭാര്യയൊക്കെ മക്കളും?
ഭാര്യയുണ്ട്, രണ്ട് ആമക്കളാണ്.
കുടുംബ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും നിലവിലില്ല.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം പതിവായി ജോലിക്കൊക്കെ പോകും. ജോലിക്ക് പോയാൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അത് കുറേ പൈസയൊക്കെ അദ്ദേഹം മദ്യപിച്ച് തന്നെ തീർക്കുന്ന കൂട്ടത്തിലാണ്.
ശരി. ഈ അമ്പലക്കുളത്തിനോട് ചേർന്ന് കിടക്കുന്ന അങ്ങയുടെ വീട് അല്ലേ?
അതെ.